Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ മരങ്ങളിൽ നിന്ന് പറിച്ച് കിട്ടുന്ന പഴങ്ങൾ പറിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കുക, നമ്മൾ പറിച്ച് തിന്നുക, അപ്പോൾ അത് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. വീഡിയോ അവസാനം വരെ കാണുക.
ഇതൊക്കെ ഇങ്ങനെ പറിക്കാൻ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ സാധനം നമ്മൾ പറിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സന്തോഷം പറഞ്ഞാൽ തീരൂല. വലിയ വലിയ കായ്കളൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കണത്. അപ്പോൾ അതാണ് അങ്ങനത്തെ കായ്കളൊക്കെ പറിച്ചെടുക്കണത്. നല്ല കായുണ്ട് അല്ലേ, മേലേക്ക് ഉണ്ടോ. അപ്പോൾ ഇതാണ്, ഇതിങ്ങനെ പറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
പ്രിയമുള്ളവരെ, കുരുവി പറയുന്നുണ്ട്, എന്തിനാ പറിക്കണത്, പറിക്കല്ലേ പറിക്കല്ലേ എന്ന്. കുരുവിക്കുള്ളതല്ല, നമ്മളെ ഓണറതാണ്. ഏതായാലും നമ്മൾ പറിക്കാം.
അതുപോലെ തന്നെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ ആപ്പിളൊക്കെ പറിച്ച് തിന്നുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ നമുക്ക്, അല്ലേ? ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് എത്ര കായാണ്. അതിപ്പോൾ ഇത് ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റ് കായാണ്, ഇതൊരു മരുന്നുമാണത്രേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല കായാണ്. ഇതൊരു ആപ്പിൾ തന്നെയാണ്, മിനി ആപ്പിൾ. അപ്പോൾ ഇതൊക്കെ പറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത് പറിക്കണതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ വലുത് വലുത് നോക്കിയിട്ട് പറിക്കും ഞാൻ. കണ്ടില്ലേ, ഇതിന്നൊക്കെ ഒക്കെ കുരുവി തിന്നിട്ടേ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല കായായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ പറിക്കുന്നതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മൾ പറിച്ചിങ്ങനെ തിന്നണം. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തിന്നുന്നില്ല കേട്ടോ, ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ്. അപ്പോൾ അതാണ് പ്രശ്നം, ഇന്ന് അഞ്ചാമത്തെ നോമ്പല്ലേ. അപ്പോൾ ഇതിമൊക്കെ നല്ല കായ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തോരം കായുണ്ട്. അപ്പോൾ ഇത് പറിക്കുന്നതായിട്ടിപ്പോൾ നമ്മൾ കാണുന്നത്.
പ്രിയമുള്ളവരെ, ഇത് പറിക്കാനൊക്കെ നല്ല രസമാണ്. കുറച്ച് മുള്ളുണ്ടെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പേരൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ ഹബക്ക് എന്നോ അങ്ങെന്തോ പറയണത് കേട്ടോ. ഇവിടെ മാളിലൊക്കെ ഇതിൻ്റെ ബോർഡ് ഹിന്ദി എന്തോ ഒരു പേര് എഴുതുന്നത്, ഹിന്ദിയിൽ വരുന്നതാണെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല പൊടിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല പൊടിയുള്ളൊരു ആപ്പിളാണിത്. അപ്പോൾ ഇതൊന്ന് കണ്ടോളി കേട്ടോ. ഇതാണ് സാധനം.
ഇപ്പം ഇത്ര വലിയ സാധനങ്ങളാണ്. ഇത് കണ്ടില്ലേ, ആപ്പിള് ഇത്ര വലിപ്പമുണ്ടാവും. നല്ല തിന്നാൻ നല്ല ടേസ്റ്റ്, നല്ല പൊടിയുള്ള സാധനമാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ പറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചങ്കളെ വീഡിയോ അവസാനം വരെ കാണട്ടെ, സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ സംകളെ. പ്രിയമുള്ളവരെ, അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ നിങ്ങളെ അറിയിക്കുക. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതൊക്കെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കി തന്നെയാണ്. ഇതൊക്കെ നല്ല കായാണ്.
അതുപോലെ തന്നെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ ആപ്പിളൊക്കെ പറിച്ച് തിന്നുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ നമുക്ക്, അല്ലേ? ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് എത്ര കായാണ്. അതിപ്പോൾ ഇത് ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റ് കായാണ്, ഇതൊരു മരുന്നുമാണത്രേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല കായാണ്. ഇതൊരു ആപ്പിൾ തന്നെയാണ്, മിനി ആപ്പിൾ. അപ്പോൾ ഇതൊക്കെ പറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത് പറിക്കണതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ വലുത് വലുത് നോക്കിയിട്ട് പറിക്കും ഞാൻ. കണ്ടില്ലേ, ഇതിന്നൊക്കെ ഒക്കെ കുരുവി കുരുവി തിന്നിട്ടേ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല കായായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ പറിക്കുന്നതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മൾ പറിച്ചിങ്ങനെ തിന്നണം. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തിന്നുന്നില്ല കേട്ടോ, ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ്. അപ്പോൾ അതാണ് പ്രശ്നം, ഇന്ന് അഞ്ചാമത്തെ നോമ്പല്ലേ. അപ്പോൾ ഇതിമൊക്കെ നല്ല കായ് വന്നിട്ടുണ്ട്, ഇപ്പോൾ എന്തോരം കായുണ്ട്. അപ്പോൾ ഇത് പറിക്കുന്നതായിട്ടിപ്പോൾ നമ്മൾ കാണുന്നത്.
വീണ്ടും പറിക്കുകയാണ്. ആ കൊട്ട നിറക്കണ്ടേ, അല്ലാതെ വേറൊന്നുമല്ല. വീണ്ടും പറിക്കുക, പിന്നെയും കൊണ്ടുപോവുക, പിന്നെയും പറിക്കുക, അങ്ങനെയാണ്. കുറച്ച് കുറച്ചേ പറിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ക്യാമറക്കൊന്നും ആളില്ലല്ലോ, നമ്മളവിടെ ഇവിടെ വെച്ചങ്ങാണ്ടുള്ള പരിപാടിയല്ലേ. അപ്പോൾ അതാണ് ഇടക്കിടക്ക് വെക്കും, പിന്നെയും വരും, പിന്നെയും പറിക്കും, അങ്ങനെയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ.
ഇത്ര വലിയ സാധനങ്ങളാണ്. ഇത് കണ്ടില്ലേ, ആപ്പിള് ഇത്ര വലിപ്പമുണ്ടാവും. നല്ല തിന്നാൻ നല്ല ടേസ്റ്റ്, നല്ല പൊടിയുള്ള സാധനമാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ പറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ചങ്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുള്ള റിസ്ക്കുള്ള കാര്യമാണിത് പറിക്കലേ. അപ്പോൾ
ഇനി ഒരുപാട് പറിക്കാനുണ്ട്. ചെറുനാരങ്ങ ഈ മരത്തുമൊക്കെ പറിക്കാനുള്ള. പിന്നെ ഇത് ചെറുനാരങ്ങ കേട്ടോ, ലോഡ് കണക്കിന് ചെറുനാരങ്ങ പറിക്കാനുണ്ട്. ഇത് നമ്മൾ ചെറുനാരങ്ങ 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 ഇല്ലേ. അപ്പോൾ ഇത് കുറേ പറിക്കാനുണ്ട്, മുള്ളു കുത്തുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരുപാടുണ്ട് പറിക്കാൻ. പിന്നെ മറ്റായിട്ട് അത് അപ്പുറത്തേക്കുണ്ട്. ഇത് ചെറുനാരങ്ങൻ്റെ ലൈനാണ്, ഇത് ആ കറുംഫൂട്ടിൻ്റെ ലൈനാണ്. ഇത് നല്ല മധുരമാണ്, ഷുഗറിന് പറ്റിയ സാധനം അത്രേ. അപ്പോൾ ഇത് ഷുഗറിൻ്റെ സാധനമാണ്, ഷുഗറിന് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പറിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയങ്ങൾ കേട്ടോ. ഇനി നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ എന്താ ഉൾപ്പെടുത്തുന്നത്, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇനി നമ്മൾ മുരിങ്ങക്കായാണ് പറിക്കണമെന്ന്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ വിജയിക്കുള്ളൂ. ഈ മുള്ളൊക്കെ കുത്തിയിട്ട് കൈയൊക്കെ കണ്ടങ്ങളായിക്കണം, മുള്ളൊക്കെ കുത്തിയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഇതൊക്കെ ഒന്ന് പറിക്കാനുള്ള എത്ര നാളും പറിച്ചാന്നറിയാം. അപ്പോൾ അവിടെ പറിച്ചില്ലേ? അപ്പോൾ അതേമാതിരി ഇതിൻ്റെ ചോട്ടിൽ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഒരു ലോഡ് ദിമ തന്നെ പറിച്ചാണ്ട്. അപ്പം ഇന്ന് ഇതിൻ്റെ ഇടപാടാണ്. അപ്പോൾ ഫെയിലായി. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പറിച്ചുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കാട്ടിത്തരാമെന്നുള്ളൂ ഞാൻ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് മരങ്ങളുണ്ട്. ഇത് പുറത്തുക്കാലാണ്, നമ്മളെ പുറത്തുക്കാലല്ലേ, അതിന്മേലൊന്നും പറിച്ചാൽ തീർന്നില്ല. നല്ല പുറത്തുക്കാലാണ്. അപ്പോൾ ഇതിമേ വെയ്യ കുഴങ്ങിക്കണ ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇതിമൊക്കെ കയറും.
പ്രിയമുള്ള ചങ്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക, ഷെയർ പോലത്തെ ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. Bye bye bye.